അസ്സലാമു അലൈക്കും, നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പഴയകാല പലഹാരമായിട്ടാണ് വന്നത്, porichunda. പുറമെ നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഈ ഒരു porichunda എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ബീച്ചിലൊക്കെ പോകുമ്പോൾ വാങ്ങാൻ കിട്ടുന്നൊരു പലഹാരമാണിത്. എൻ്റെ ഉമ്മയൊക്കെ ഇത് വീട്ടിലുണ്ടാക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു തരാം. മടുപ്പില്ലാതെ കഴിക്കാൻ പറ്റുന്ന എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. പത്തിരിപ്പൊടിയും പഴവും ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുൻപായിട്ട് ആരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിടണം. എന്നാലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടനടി കിട്ടുള്ളൂ. പണ്ടത്തെ അതേ രുചിയിലും രീതിയിലും ആണ് ഇതുണ്ടാക്കിയത്. ഇത് കഴിച്ചപ്പോൾ എനിക്ക് പണ്ടത്തെ ഓർമ്മകളൊക്കെ ഇങ്ങോട്ട് വന്നു. അതിനായിട്ട് ഞാനിവിടെ വറുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പൊടി. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ്സിന് അളക്കുകയും ചെയ്യാം. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നേകാൽ കപ്പ് പൊടിയാണ് ഇവിടെ എടുത്തത്. പിന്നെ നല്ല പഴുത്ത് പാകമായ ഒരു നേന്ത്രപ്പഴം ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ പൊടി ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പ് പൊടിയാണ് ഞാനെടുത്തത്. ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളം നിങ്ങൾ ഒഴിക്കണം. ചില പൊടിക്ക് വെള്ളം കുറവായിരിക്കും വേണ്ടി വരിക, ചില പൊടിക്ക് വെള്ളം കൂടുതൽ വേണ്ടി വരും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മൂന്ന് ഏലക്കായ കുരു മാത്രം ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്നൊന്നും വലിയ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പഴം നല്ല മധുരം ഉണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ കാൽ സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയോ അല്ലെ ഒരു സ്പൂണ് നെയ്യോ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പശു നെയ്യാണ് ചേർത്തത്. ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഈ വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കാൻ വേണ്ടി നമുക്ക് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച ആ പത്തിരിപ്പൊടി ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നായിട്ടിടണ്ട, കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഒന്ന് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കൂലേ, അതുപോലെ ഒരു കയ്യിലിൻ്റെ ഈ ഒരു ഭാഗം കൊണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഈ സമയത്തൊക്കെ കുറച്ച് തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്, കൂട്ടി വെക്കരുത്, അടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കരിഞ്ജീരകം കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കരിഞ്ജീരകം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെയും പഴത്തിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഈ ഒരു പലഹാരത്തിന് നല്ലൊരു രുചി തന്നെയാണ്. ഒരുവിധ ആളൊന്നും ഈ ഒരു പൊരിച്ചുണ്ട കഴിച്ചിട്ടുണ്ടാവില്ല, കേട്ടിട്ടും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെ നാട്ടിൽ, അതായത് ബേപ്പൂർ ഭാഗത്തൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു പലഹാരേനി ഇത്. ഇങ്ങനെ നന്നായി ഇളക്കിയതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫ്ലെയിം ഓഫാക്കിയത്. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഒരു തട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കുഴച്ചെടുക്കൂല, അതുപോലെ വെള്ളം കയ്യിൽ നനച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടുള്ളതിനെ കൊണ്ട് ഞാനിതുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഉടയ്ക്കുന്നതാണിത്. അപ്പോൾ അതിനെ കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണ്. ഇതന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്ലാസിൻ്റെ മൂടോ എന്തെങ്കിലും എടുത്ത് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. എന്നാൽ കുറച്ച് ചൂടങ്ങ് പോയി കിട്ടുമല്ലോ. എന്നിട്ട് നമ്മളെ കൈയൊന്ന് നനച്ചിങ്ങാണ്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതേപോലെ. എന്നിട്ട് നല്ലോണം കുഴച്ച് നമുക്കിത് ചെറിയ ചെറിയ ഒരു നാരങ്ങൻ്റെ വലുപ്പത്തിലിത് ചെറിയ ചെറുനാരങ്ങ ഉണ്ടാവില്ലേ, അതിൻ്റെ വലുപ്പത്തിലാട്ടോ അത് ഉരുട്ടിയെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ. അങ്ങനെ എല്ലാ പൊടിയും ഞാൻ ഇതേപോലെ വലുപ്പത്തിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട്.
പണി പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ഉരുട്ടാൻ സഹായിച്ചിരുന്നു. അങ്ങനെ രണ്ടാളൊക്കെ കൂടി ഉരുട്ടാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കഴിയും. ഇതിപ്പോൾ ഇവിടെ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതേപോലെ. ഇനി ഇത് പൊരിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു പപ്പടക്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോലെടുത്തിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാതെ ഉമ്മ പണ്ടെങ്ങാനും ഈ പൊരിച്ചുണ്ട ഉണ്ടാക്കിയ കഥ നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. അതിന് അത് കേട്ടതുകൊണ്ടാണ് ഇതിനി ഒരിക്കലും ഉണ്ടാക്കരുതെന്ന് ഇവിടെ ഇപ്പം പറയലും അങ്ങനെ ഇത് ഉണ്ടാക്കാറേ ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ പണ്ടെങ്ങാനും ഉമ്മ ഈ ഒരു പൊരിച്ചുണ്ട ഉണ്ടാക്കിയപ്പോൾ മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിച്ചു, നല്ല പൊള്ളലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് ഈ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് അങ്ങനെ അന്ന് പൊട്ടിത്തെറിച്ചിരുന്നതെന്ന് ഈ അടുത്താണ് ഉമ്മക്ക് മനസ്സിലായത്. അപ്പോൾ അതിനുശേഷം ഉമ്മ പറയ പറയാറുണ്ടായിരുന്നു എനിക്കൊരു പൊരിച്ച് പൊരിച്ചുണ്ട ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെ വീണ്ടും ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ഇങ്ങനൊരു ഹോൾസ് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ഒരു പപ്പടക്കോലെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ നല്ലോണം ഹോൾസ് ഇട്ട് കൊടുക്കണേ. രണ്ട് സൈഡിൽ നിന്നും കുത്തി കൊടുക്കണം. ഒരു ഭാഗത്തുനിന്ന് കുത്തിയിട്ട് മറ്റേ സൈഡും ഇതേപോലെ ചരിച്ച് പിടിച്ചിങ്ങാണ്ട് ഒന്ന് കുത്തിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ ഓയിലൊഴിച്ച് ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ, ഓരോ ഉരുളകളും ഇട്ട് കൊടുത്ത് പിന്നെ ഫ്ലെയിം ഒന്ന് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് ഫ്ലെയിം കൂട്ടി വെച്ചത് ഉൾഭാഗമൊന്നും വെന്ത് കിട്ടൂല. അതിനായിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു ഗോൾഡൻ കളറായിട്ട് വേണം നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാൻ. ഇത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ പൊരിച്ച് എടുക്കുന്നതിനെ കൊണ്ട് കുറച്ചൊന്ന് ടൈം എടുക്കും കേട്ടോ. എന്നാലേ ഉള്ളൂ നല്ലോണം ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് വേവുന്നതിന് മുന്നേ ഒരു ലൈക്ക് കൂടെ ഒന്ന് തരാൻ മറക്കരുത്. ഈ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടൊക്കെ ഒന്ന് ഈ ഒരു പൊരിച്ചുണ്ട ട്രൈ ചെയ്യാൻ പറയണം. എല്ലാവരും അറിയണം ഈ ഒരു പൊരിച്ചുണ്ടൻ്റെ ടേസ്റ്റ്. അപ്പോൾ ദേ ഇവിടെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. എണ്ണ ഒട്ടും തന്നെ കുടിക്കൂല കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കണ്ട എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതല്ലേന്ന്. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് അല്ലേ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. ചെറിയൊരു മധുരവും പഴത്തിൻ്റെ പഴത്തിൻ്റെയും കരിഞ്ചീരകത്തിൻ്റെയൊക്കെ ഒരു ആ ഒരു ടേസ്റ്റും ഒരു പ്രത്യേക ഒരു മടുപ്പില്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമായിരുന്നു. ഈ ഒരളവിൽ നമ്മൾ ഇരുപത്തിമൂന്ന് പൊരിച്ചുണ്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ പൊടിയുടെയും പഴത്തിൻ്റെയും എല്ലാത്തിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുത്താൽ മതി.
പിന്നെ ഈ ഒരു പൊരിച്ചുണ്ട കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് പറയാനും മറന്നു പോകരുതേ.
അപ്പോൾ ഈ ഒരു പഴമയാർന്ന ടേസ്റ്റി വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ.
എന്നാൽ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.